പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് നേരെയുള്ള ഹമാസിന്റെ നീക്കത്തിന് പിന്നിൽ ഇറാന്റെ തലച്ചോറാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ദറാജ്, തുഫ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സേനാ ഘടകമാണ് തന്ത്രപ്രധാനമായ രേഖകൾ കിട്ടിയെന്ന് അവകാശപ്പെടുന്നത്. ഹമാസ് ഉപയോഗിക്കുന്ന ഗൈഡഡ് മിസൈലുകളും തന്ത്രപ്രധാനമായ ചില ആയുധങ്ങളും കണ്ടെത്തിയെന്നും ഈ ആയുധങ്ങളുടെ തലത്തൊട്ടപ്പന്മാർ ഇറാനാണെന്നും ആരോപിക്കുകയാണിപ്പോൾ ഇസ്രായേൽ. മാരകങ്ങളായ ആയുധങ്ങളും അതുമായി ബന്ധപ്പെടുന്ന ചില ഘടകങ്ങളുടെ നിർമ്മാണ രീതിയും പ്രവർത്തന രീതിയും എങ്ങനെയാണെന്നാണ് ഇറാൻ പഠിപ്പിച്ചതെന്നും ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. റോക്കറ്റ് എഞ്ചിന്റെയും വാർഹെഡിന്റെയും ചിത്രങ്ങൾ ഇസ്രായേൽ സൈന്യം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. 330 അടിയുള്ള ഹമാസിന്റെ തുരങ്കം തുറന്നു കാട്ടുന്നതിനിടയിലാണ് ഇറാൻ പിന്തുണയുള്ള ആയുധ നിർമ്മാണ പ്ലാന്റ് കണ്ടെത്തിയതെന്നും സൈന്യം അവകാശപ്പെട്ടു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളും കെണികളും നിർമ്മാണ ഘടകങ്ങളും കണ്ടെത്തിയതായും സൈന്യം പറയുന്നു. ടെല്ലവീവിലെ ഇസ്രായേൽ സമൂഹത്തെ ലക്ഷ്യം വയ്ക്കുന്ന റോക്കറ്റ് ലോഞ്ചിംഗ് പാഡുകളും കണ്ടെത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. ആയുധങ്ങൾ മാത്രമല്ല, വൻതോതിലുള്ള ധനസഹായവും ടെക്നോളജിയും ബുദ്ധിയും ഉൾപ്പെടെയാണ് ഹമാസിനുള്ള ഇറാന്റെ കരുതലെന്നും ഇസ്രായേൽ പ്രതിരോധ സേന കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് 500ഓളം വരുന്ന ഹമാസ് സംഘത്തിന് ഇറാൻ പ്രത്യേക പരിശീലനം നൽകിയതെന്നും സേന അടിവരയിട്ട് പറയുന്നു. 1400ഓളം ഇസ്രായേൽ ജനത ഗാസ മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇസ്രായേൽ പ്രതിരോധ സേനയുടെ റിപ്പോർട്ടിലുണ്ട്. ഇതേസമയം വടക്കൻ ഗാസയിൽ ഹമാസിനെ തകർത്തതായി ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കുന്നു. കമാൻഡർമാരും ചട്ടക്കൂടുമില്ലാതെ ഒറ്റപ്പെട്ട ഹമാസ് പോരാളികൾ ഇപ്പോഴും വടക്കൻ ഗാസയിൽ ഉണ്ടാകുമെങ്കിലും സംഘടിതമായ ആക്രമണത്തിന് ഈ പോരാളികൾക്ക് കഴിവില്ല എന്നും സൈന്യം വ്യക്തമാക്കി. അതായത് നമുക്കാണല്ലോ ഇവർ പോരാളികൾ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ആരാണ് എന്ന് ഇസ്രായേലിന് വളരെ നന്നായിട്ട് അറിയാം. 8000-ത്തോളം ഹമാസ് പോരാളികളെ ഇവിടെ വധിച്ചതായിട്ടാണ് അവകാശവാദം. വടക്കൻ ഗാസയിൽ വ്യോമാക്രമണം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് അവർ സൂചന നൽകി. ഇനി മധ്യ തെക്കൻ ഗാസയെ ലക്ഷ്യമാക്കുമെന്നും അതേസമയം ഹമാസിനെ തുടച്ചു നീക്കൽ, ബന്ദികളെ മോചിപ്പിക്കൽ തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കാതെ ഗാസ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച പോലും വ്യക്തമാക്കിയിരുന്നു.
ഇതിനിടയിൽ ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജനീനിൽ ഡ്രോൺ ആക്രമണത്തിൽ 4 സഹോദരങ്ങളടക്കം 6 പേർ കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിലെ സ്ഫോടനത്തിൽ ഒരു ഇസ്രായേൽ സൈനികനും കൊല്ലപ്പെട്ടു. പലസ്തീൻ ഒളിമ്പിക് ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിച്ചിട്ടുള്ള ഹാനി അൽ മസ്ദറും കൊല്ലപ്പെട്ടു. ജെനിൻ, ഹൈബ്രോൺ, അതുപോലെ കൽഖിലിയ, ജെറി തുടങ്ങിയ നിരവധി അനവധി സ്ഥലങ്ങളിൽ സൈന്യം വ്യാപകമായ പരിശോധനകൾ തുടർന്നിട്ടുണ്ട്. US state secretary Antony ബ്ലിങ്കന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം തുടരുകയാണ്. ഞായറാഴ്ച അദ്ദേഹം ജോർദാനിലെത്തി അബ്ദുള്ള രാജാവുമായി കൂടിക്കാഴ്ച നടത്തി. ഗാസ യുദ്ധം മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിക്കാതിരിക്കാൻ സ്വാധീനിക്കാവുന്ന ഭരണാധികാരികളെ കാണുകയാണ് ബ്ലിങ്കന്റെ സന്ദർശന ലക്ഷ്യം. ലെബനോൻ അതിർത്തിയിൽ ഹിസ്ബുല്ല ഇസ്രായേൽ സംഘർഷം ശക്തമാകുന്നതും ചെങ്കടലിലെ ഹൂതികളുടെ ആക്രമണം തടയാൻ കഴിയാതിരിക്കുന്നതുമാണ് US-നെ നയതന്ത്ര നീക്കം ശക്തമാക്കാൻ പ്രേരിപ്പിച്ചത്. യുദ്ധം വ്യാപിക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും അക്രമ പരമ്പരകൾ അവസാനിപ്പിക്കാനും കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് ബ്ലിങ്കൻ അമ്മാനിൽ പറഞ്ഞത്. സഖ്യവും സ്വാധീനവും ബന്ധങ്ങളുമെല്ലാം ഇക്കാര്യത്തിൽ ഉപയോഗിക്കുന്നതായും തുർക്കിക്ക് നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച ബ്ലിങ്കൻ ഇസ്താംബൂളിലെത്തി തുർക്കിയിലെ പ്രസിഡന്റായ റജബ് തൊയ്യിബ് ഉർദുഖാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം ഗ്രീസ് സന്ദർശിച്ചു. അവിടെ നിന്നാണ് ജോർദാനിലെത്തിയത്. അമ്മാനിൽ നിന്ന് അദ്ദേഹം ഖത്തറിലേക്കും UAE-യിലേക്കുമാണ് തിരിക്കുന്നത്. യുദ്ധം എല്ലാ രാജ്യങ്ങൾക്കും കെടുതിയും ക്രമസമാധാനം തകരാറിലാക്കുകയും മാത്രമേ ഉള്ളൂ. ഒരുപാട് അനാഥ ബാല്യങ്ങളെ സമ്മാനിക്കും. വിധവകളെയും മക്കളെ നഷ്ടപ്പെട്ട വേർപാടിൽ കഴിയുന്ന മാതാപിതാക്കളെയും മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കളെയും ഇണകളെയും കൂടപ്പിറപ്പുകളെയും നഷ്ടപ്പെട്ട ഉറ്റവരെയും ഉടയവരെയും അല്ലാതെ യുദ്ധം എങ്ങും ആർക്കും സമാധാനവും സന്തോഷവും നൽകിയിട്ടേയില്ല. ഈ യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നാണ് ബ്ലിങ്കന്റെ നിലപാട്. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ സേനാ കേന്ദ്രങ്ങളെല്ലാം തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞത്. ഇവിടെ ഇനി വൻ ആക്രമണങ്ങൾ നടത്തില്ലെന്നും സൈന്യം സൂചിപ്പിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഞായറാഴ്ചയോടെ 4-ാം മാസത്തിലേക്ക് കടന്നു. എന്നാൽ വടക്കൻ ഗാസയിലെ സൈനികരെ പിൻവലിക്കുമോ എന്ന് സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തിന്റെ 5 ബ്രിഗേഡിനെ പിൻവലിക്കുമെന്ന് ഹഗാരി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഞായറാഴ്ച തെക്ക് ഖാൻ യൂനിസിലും റാഫയിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. രണ്ടിടങ്ങളിലുമായി 26 പേർ മരിച്ചു. മധ്യ ഗാസയിലെ നഗരമായ ഡെയ്റൽ ബലയിലും ആക്രമണം ശക്തമാണ്. ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 22,835 മാറിയിട്ടുണ്ട്. ഇതിനിടയിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 7 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. പോലീസുകാരൻ ഉൾപ്പെടെ രണ്ട് ഇസ്രായേലികളും മരിച്ചു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 328 മാറി. ആ സമയത്താണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം സമീപ രാജ്യങ്ങളിലേക്ക് പടരും എന്ന ആശങ്ക നിലനിൽക്കുമ്പോൾ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ റിസ്ക് എടുത്ത് പശ്ചിമേഷ്യയിലെത്തുകയാണ്. ഞായറാഴ്ച ജോർദാൻ രാജാവായ അബ്ദുള്ള രണ്ടാമനുമായി കൂടുതൽ കൂടിക്കാഴ്ച നടത്തി സംസാരിക്കുകയും യുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇസ്രായേലും അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് പറഞ്ഞത്. യുദ്ധം ആരംഭിച്ച ശേഷം നാലാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യയിലെത്തുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു AFPയുടെ ഫ്രീലാൻഡ് വീഡിയോഗ്രാഫറായ മുസ്തഫ തുരിയയും അതുപോലെ അൽ ജസീറ റിപ്പോർട്ടറായ ഹംസ വാഇൽ ദഹ്വ ഈ രണ്ടുപേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹംസയുടെ പിതാവും അൽ ജസീറയുടെ ഗാസയിലെ ബ്യൂറോ ചീഫുമായ വാഇലിന് ഈയിടെ ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ടു മക്കളും യുദ്ധത്തിന്റെ ആദ്യ ആഴ്ചകളിൽ തന്നെ കൊല്ലപ്പെട്ടു. ഡിസംബർ 31-ാം തീയതി വരെ 77 മാധ്യമ പ്രവർത്തകരാണ് ഗാസയിൽ മാത്രം ജീവൻ പൊലിഞ്ഞത്. ഇറാനും തുർക്കിയും ഖത്തറും ലെബനനുമൊക്കെ ഇടയ്ക്ക് നിന്ന് ഹമാസിനെ നന്നായിട്ട് പിരികേറ്റി ഇസ്രായേലിനെതിരെ വിട്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഈ ഘോര യുദ്ധം നടക്കാൻ കാരണം ഇറാനാണ് എന്ന് പറയുന്നത്. ഇറാൻ ആയുധം നൽകി, പണം നൽകി, വേണ്ടുന്ന രൂപത്തിലുള്ള പിന്തുണയും മോട്ടിവേഷനും നൽകി, ഇടയ്ക്കിടയ്ക്ക് സൈനിക സഹായവും നൽകി ഹമാസിനെ ഇളക്കി വിടുകയായിരുന്നു ഇസ്രായേലിനെതിരെ. കാരണം അവർക്കറിയാം ഇസ്രായേലുമായി ഹമാസ് മുട്ടിയാൽ ഗാസ തരിപ്പണമാകുമെന്നും ഹമാസിന്റെ മുൻനിര നേതാക്കളൊക്കെയും മരിച്ചു വീഴുമെന്നും അറിയാമായിരുന്നു. കാരണം ഇസ്രായേൽ ആ രൂപത്തിലാണ് ജൂതപ്പക. ഇസ്രായേലിന്റെ പക അടങ്ങില്ല. 1400 ഇസ്രായേല്യരെ ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഹമാസ് ഭീകരർ ഒക്ടോബർ 7-ാം തീയതി കൊന്നു തള്ളിയപ്പോൾ 23,000 ആളുകളുടെ തല തെറിപ്പിച്ചിട്ട് പോലും ജൂതപ്പക അടങ്ങുന്നില്ലെങ്കിൽ ഇത് ഹമാസ് കൊടുത്തു വാങ്ങിയതല്ലേ? ഹമാസിനെ ഇതിലേക്ക് തള്ളിവിട്ട ഇറാനെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഹമാസ് മനസ്സിലാക്കാത്തത്? സ്വന്തം രാജ്യമാണ് തകരുന്നതെന്നും സ്വന്തം പ്രജകളുടെ ജീവനുകളാണ് കിടന്ന് പിടയുന്നതെന്നും ജീവനും മരണത്തിനുമിടയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ 1000 തവണ ദിനേന മരിച്ചുകൊണ്ടിരിക്കുന്നെന്നും എന്തുകൊണ്ടാണ് അവരുടെ സുരക്ഷ ഏറ്റെടുക്കപ്പെട്ട ഭരണകൂടം അറിയാത്തത്, ചിന്തിക്കാത്തത്, മനസ്സിലാക്കാത്തത്? അതുകൊണ്ടാണല്ലോ സ്വന്തം കൺമുന്നിൽ കിടന്ന് ഈ ജനത കൊല്ലപ്പെടുന്നത് കണ്ട് ശീതീകരിച്ച റൂമുകളിലിരുന്ന് ഗാലറിയിലിരുന്ന് കളി കാണുന്ന ലാഘവത്തോടെ ഇവർ അത് ആസ്വദിക്കുന്നത്. ഹമാസ് നേതാക്കൾ തുർക്കിയിലും ഇറാനിലും ഖത്തറിലുമൊക്കെ സുഖവാസത്തിലാണ്. അവർക്ക് വേണ്ടി പൊരുതി മരിച്ചു വീഴുന്നത് സാധാരണ ജനങ്ങളാണ്. നന്ദി.